Hello, hi, welcome back and welcome to my channel. This is HibaJaffer Stories. Okay, അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് അത് പറയുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലൊരു വീഡിയോ എടുക്കുന്നത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം. കാര്യങ്ങൾ അതിന് മുമ്പ് പറയാം. ഞാനൊരു ഗിവ് അവേ വീഡിയോ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അല്ലാതെ എൻ്റെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ് ഞാൻ. അത് മാത്രമല്ല, ഇപ്പം ഞാൻ കുറച്ച് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ റാൻഡമായിട്ട് എല്ലാ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുള്ളത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ബേസ്ഡ് ആയിട്ടാണ്. ഇനി ഫോളോവേഴ്സ് കൂടുന്നതനുസരിച്ചും subscribers കൂടുന്നതിനനുസരിച്ചും മറ്റു കാര്യങ്ങളിൽ ഞാൻ കുറച്ചുകൂടെ നല്ല ഗിവ് അവേസ് അനൗൺസ് ചെയ്യാൻ ശ്രമിക്കും. എനിക്ക് ആഗ്രഹമുണ്ട്, അതെങ്ങനെ നടക്കാമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി പങ്കെടുക്കുക. ടു തൗസൻഡ് subscribers ആവുന്ന സമയത്താണ് നമ്മൾ ആ ഗിവ് അവേയുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലൊരു വീഡിയോ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ ഫേസ് ടു ഫേസ് വീഡിയോ എടുക്കുന്നത് ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. സ്പെഷ്യലി ഞാനൊരു ഫേസ്ലെസ് വീഡിയോ ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ മാസ്ക് ഒക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സ്പെക്ക് യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് കുറേ അതിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക ഈ വീഡിയോ കാണുമ്പോൾ. പിന്നെ ഈ വീഡിയോ ചിലപ്പോൾ ലോങ് ആയിരിക്കും, ചിലപ്പോൾ ഷോർട്ടായിട്ട് കഴിയും, എനിക്കറിയില്ല, ഡിപ്പെൻഡ്സ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും കാണുക. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസർ ആവാൻ ശ്രമിക്കുന്ന, ഇന്നിപ്പോൾ നിങ്ങൾ ഇന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്ന ആളാണെങ്കിലും നാളെ തുടങ്ങാൻ പോകുന്ന ആളാണെങ്കിലും ഓൾറെഡി തുടങ്ങി കുറച്ച് subscribers ഉള്ള ആളാണെങ്കിലും ഇനി കുറേ subscribers ഉള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ വീഡിയോ മാത്രമല്ല, ഇതിനെ ഫോളോ അപ്പ് ചെയ്ത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇടുന്നുണ്ട്. ഈ വീഡിയോസൊക്കെ ഞാൻ ഇൻഫ്ലുവൻസേഴ്സിനെ അല്ലെങ്കിൽ യൂട്യൂബിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഇൻഫ്ലുവൻസർ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ വലിയ ഇൻഫ്ലുവൻസർ ഒന്നുമല്ല. എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് താഴെ എനിക്ക് ഫോളോവേഴ്സ് ഉള്ളൂ. യൂട്യൂബ് എടുക്കുകയാണെങ്കിൽ ടു തൗസൻഡ് ഫോളോവേഴ്സ് ആയിട്ടില്ല, thousand five hundred above but two thousand below, അങ്ങനെ ഒരു സ്റ്റേജിലാണ് കിടക്കുന്നത്. അപ്പം എനിക്ക് ഈ subscribers, ഈ ഫോളോവേഴ്സ് വെച്ചിട്ട് എനിക്ക് കൊളാബ് ഒരുപാട് ബ്രാൻഡിൽ നിന്ന് വന്നു, ഇനിയും വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചാറ് കൊളാബാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഈ അഞ്ചാറ് കൊളാബ് എനിക്ക് എങ്ങനെ കിട്ടി, അതുപോലെ ഇനിയും വരാനുണ്ട്, ഇത് എങ്ങനെ കിട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ അടുത്തത് പോസ്റ്റ് ചെയ്യും. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് കിട്ടിയ സംഭവങ്ങൾ ഏതൊക്കെ ബ്രാൻഡിൻ്റെ ആണ്, ആരൊക്കെയാണ് എനിക്ക് അയച്ചു തന്നത്, അവർ ഏത് ടൈപ്പ് ഓഫ് ബ്രാൻഡുകളാണ്, അവരെന്ത് പറഞ്ഞിട്ടാണ് എന്നെ അപ്രോച്ച് ചെയ്തത് എന്നുള്ള കാര്യങ്ങളാണ്. അതുപോലെ നിങ്ങളൊരു നാനോ ഇൻഫ്ലുവൻസർ ആണെങ്കിൽ, നാനോ മൈക്രോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ഇൻഫ്ലുവൻസർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ കൊളാബ് കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയാണ് കൊളാബ് കിട്ടുക. ഈ വീഡിയോ മാത്രമല്ല, ഇതിനെ ഫോളോ അപ്പ് ചെയ്ത് വരുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കൊളാബ് കിട്ടുക. എസ്പെഷ്യലി നമ്മൾ ഈ നാനോ മൈക്രോ ഇൻഫ്ലുവൻസേഴ്സ് ആവുന്ന സമയത്ത് നാനോ my nano influencer എന്ന് പോലും പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ടു തൗസൻഡ് ബിലോ എന്നൊക്കെ പറയുമ്പോൾ അതിലും താഴെ എന്ന് പറയാം. അപ്പം അങ്ങനത്തെ ഇൻഫ്ലുവൻസേഴ്സ് ആകുമ്പോൾ നമുക്ക് കൊളാബ് കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കിട്ടിയാൽ തന്നെ അത് പെയ്ഡ് കൊളാബ് ആവണമെന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, തുടക്കത്തിൽ ഇതുപോലെയുള്ള ഒരു സെറ്റ് ഓഫ് സമയത്ത്, അതായത് ഇത്ര ഫോളോവേഴ്സ് ഉള്ളൂ എന്നുള്ളൊരു ടൈമിൽ ഒരിക്കലും ഒരു ബ്രാൻഡിൻ്റെ അടുത്തും പൈസയ്ക്ക് വേണ്ടി അടിയുണ്ടാക്കാൻ പാടില്ല. അവർ ബാർട്ടർ കൊളാബ് എന്ന് പറയുന്ന സിസ്റ്റത്തിനാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വില്ലിങ് ആയിരിക്കണം. കാരണം അവർ അയച്ചു തരുന്ന പ്രോഡക്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളും അത്രയ്ക്കായിരിക്കും. അവരത് നമുക്ക് നമ്മളെ വിശ്വസിച്ച് അയച്ചു തരുന്നത് വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് അത്രയും ഫോളോവേഴ്സ് ഉള്ളൂ എന്ന് വരുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളെ വിശ്വസിച്ച് ഇതുപോലെ ഒരു പ്രോഡക്റ്റ് അയച്ചു തരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമായിരിക്കും. അവരോട് പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നും നമ്മൾ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. അപ്പോൾ ആദ്യം ബാർട്ടർ കൊളാബ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലാണ് നമ്മൾ കടന്നു പോവുക. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കുറേ പ്രോഡക്ട്സ് കിട്ടും. അതിനെപ്പറ്റി ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂസ്, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് അവരോട് പറയാം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇതിന് ചെയ്യില്ല വേണ്ടി തിരിച്ചയച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പം നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്ത പ്രോഡക്റ്റ് ആണ്, തിരിച്ചയച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അവർക്ക് പേയ്മെൻറ്റ് ചെയ്യാം എന്നുള്ള വില്ലിങ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്യാനും മറ്റും പാടുള്ളൂ. അപ്പോൾ അതൊക്കെ ഈ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ഇനി ഇടാൻ പോകുന്ന രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാവാത്ത കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് കൊളാബ് കിട്ടിയത് എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ടും then എന്തൊക്കെ കൊളാബ് എനിക്ക് കിട്ടി എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, എങ്ങനെയാണ് എനിക്ക് കൊളാബ് കിട്ടിയത്, എങ്ങനെയാണ് കൊളാബ് കിട്ടിയതെന്നുള്ള ഡീറ്റെയിൽ ആയ കാര്യം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാൻ ശ്രമിക്കാം. അതിൽ കുറച്ചുകൂടെ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലാണ് നിങ്ങൾക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രോസസ്സ് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ വിജയം കണ്ടെത്താൻ സാധിക്കില്ല. അതായത് കൊളാബ് കിട്ടില്ല. ആൻഡ് ഓഫ് കോഴ്സ് അതൊരു എടുത്തു ചാട്ടമായി പോകും. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യാം. നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ കൊളാബ് എന്ന് പറയുന്നത് എനിക്ക് മെസ്സേജ് വന്നതാണ്. അങ്ങനെയാണ് എനിക്കും കൊളാബ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഒരു ബ്രാൻഡ് ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടു, നിങ്ങളുടെ വോയിസ് ഓവർ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ സമയത്ത് വൺ മില്യൺ വ്യൂസൊക്കെ ഒരു വീഡിയോക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്ന ടൈമാണ്. വൺ മില്യൺ അതുപോലെ ഫൈവ് ലാക്ക് പ്ലസ് അങ്ങനെ വന്നിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ അവരെൻ്റെ വീഡിയോസ് കണ്ടിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വീഡിയോ, അപ്പോൾ നിങ്ങൾക്കത് കൊളാബ് ചെയ്തുതരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഖത്തറിലായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് നാട്ടിലെ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഒരിക്കലും എന്താ പറയുക കൊളാബ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് അതൊരു ഫെയർനെസ് പ്രോഡക്റ്റാണ്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഞാനെങ്ങനെ, ഞാൻ ഫേസ്ലെസ് വീഡിയോ ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ എങ്ങനെയാണ് ഇവർക്ക് കൊളാബ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇവർ ഫേക്ക് ആയിരിക്കുമോ എന്നുള്ള സംശയം നമുക്ക് ഒബ്വിയസ്ലി വരും. അപ്പം ഞാൻ ആ സംശയം എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സിനോടും പറഞ്ഞു, ഫാമിലിയോടും ഒക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടു. അപ്പം ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്, എങ്ങനെയാണ് ഇപ്പം ഞാൻ ഫേസ്ലെസ് വീഡിയോയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഫുൾ നോക്കിയിട്ടാണ് ഈ മെസ്സേജ് ഇട്ടത്, ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയണം, അതാണ് പറയുന്ന രീതി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതൊരു ക്യാച്ച് ചെയ്യാൻ ആൾക്കാർക്ക് വീഡിയോ കാണാൻ തോന്നുന്ന അല്ലെങ്കിൽ മനസ്സിലാവുന്നതാണ്. അപ്പം നിങ്ങൾ ഞങ്ങൾ പ്രോഡക്റ്റ് അയച്ചു തരാം, നിങ്ങൾ അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ പോലെ പറഞ്ഞാൽ മതി എന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പോൾ അവരുടെ ഫെയർനെസ് ക്രീം അതുപോലെ തന്നെ ലിപ് ബാം പോലെയുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഫെയർനെസ് ക്രീമൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കാണിക്കാതെ നമുക്ക് ഒരിക്കലും എന്താ പറയുക അങ്ങനത്തെ ഒരു പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ലിപ് ബാം ഉണ്ട്, അപ്പോൾ അതൊന്ന്, അപ്പോൾ അതൊക്കെ ഞാൻ ഏത് പ്രോഡക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ലിപ് ബാം ഒന്ന് ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പോൾ ഞാൻ നാട്ടിലില്ല, നാട്ടിലെത്തിയതിന് ശേഷം പറയാമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, നാട്ടിലെത്തിയിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വൺ വീക്കിന് ശേഷം നാട്ടിലെത്തി. ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയമായിരുന്നു. അപ്പം നാട്ടിലേക്ക് എത്തി അവർക്ക് മെസ്സേജ് ഇട്ടു, ഞാൻ അങ്ങനെ വന്നു. വന്ന ഉടനെയല്ല, വന്ന ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് സെറ്റായതിന് ശേഷം ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടു, ഞാൻ നാട്ടിലെത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെന്നോട് ഡീറ്റെയിൽസ് അയച്ചു തന്നു, ഇങ്ങനെ ലിപ് ബാം ഉണ്ട്, രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട്, നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഹോണസ്റ്റ് റിവ്യൂ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലിപ് ബാം പോലെയുള്ള പ്രോഡക്റ്റിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൊളാബിന് അങ്ങനത്തെ പ്രോഡക്റ്റ് സ്വീകരിക്കുമ്പോഴുള്ള ഡ്രോബാക്കാണ് ഞാൻ പറയുന്നത്. ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ അയക്കാൻ പറ്റില്ല, കാരണം നമ്മളത് ഓൾറെഡി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. പിന്നെ അതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്രോഡക്റ്റാണ്, ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റും വരുമല്ലോ. പ്രത്യേകിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെയൊക്കെ പ്രശ്നം അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്കതൊരു ചാലഞ്ചിങ് ആയിരുന്നു, അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. പിന്നെ നമ്മൾ ഓൾറെഡി എല്ലാ ഗേൾസ് ആയാലും വിമൻസ് ആയാലും ആരായാലും ലിപ് ബാം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ ഒരു മെയിൻ ഭാഗമായതുകൊണ്ട് തന്നെ നമ്മളതിന് പൈസ ചിലവാക്കും വാങ്ങും എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ അയക്കും, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. Then എനിക്ക് ആ പ്രോഡക്റ്റ് വന്നു. അവരുടേതല്ല, എൻ്റേതായ ചില പ്രശ്നങ്ങൾ കാരണം ആ പ്രോഡക്റ്റ് എനിക്ക് എത്താൻ വൈകി. കാരണം ഡി ടി ഡി സി കൊറിയറിൽ ഞങ്ങളുടെ ഏരിയയിൽ ഉണ്ടായിരുന്ന കൊറിയർ അടച്ചുപൂട്ടി പോയി. ഞാൻ അവിടുത്തെ അഡ്രസ്സ് കൊടുത്തപ്പോൾ അടച്ചുപൂട്ടി പോയി. പിന്നെ അത് വേറെ ഭാഗത്തേക്ക് വന്നു. നമ്മൾ ഡി ടി ഡി സിനൊക്കെ വിളിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്തു. നമ്മുടെ അടുത്ത നിയറസ്റ്റ് ഹബിലേക്ക് അവരത് ട്രാൻസ്ഫർ ചെയ്തു. നമ്മൾ അവിടെ പോയി കളക്ട് ചെയ്തു. അങ്ങനെയൊക്കെയാണ് നമുക്ക് അവസാനം ആ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ അതന്നെ വൈകിട്ടാണ് നമുക്ക് കിട്ടിയത്. അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ലീവൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന സമയത്ത് അതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെ പെട്ടുപോയി, എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആ രണ്ടാഴ്ച, ഒരു രണ്ടാഴ്ചയോളം എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ആ രണ്ടാഴ്ച ആ പ്രോഡക്റ്റ് നല്ലോണം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലോണം മീൻസ് ഡെയിലി ടു ടൈംസ് എന്ന രീതിക്കൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊരു റിവ്യൂ പറയാൻ പോകുമ്പോൾ നമ്മളത് യൂസ് ചെയ്തിട്ട് പറയണം എന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാൻ എന്തായാലും റിവ്യൂ ചെയ്താലും ഇല്ലെങ്കിലും അതിൻ്റെ അൺബോക്സിങ് പോലത്തെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണത് അല്ലാണ്ട് ഉള്ള വീഡിയോസ് കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തു. ടു വീക്സോളം എനിക്ക് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടി വന്നു. അതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത്. അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഈ പ്രോഡക്റ്റ് ഈ വോയിസ് ഓവർ ഓക്കെയാണ്, അതിന് നിങ്ങൾ മാറ്റി പറയണമെന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു ആ പ്രോഡക്റ്റ്, എനിക്ക് നല്ല അത് ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, നിങ്ങൾ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് പ്രോഡക്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ആണ് പ്രോഡക്റ്റ്, അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞു. Then ഞാൻ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ വീഡിയോൻ്റെ ചില ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും അവർ കുറച്ചുകൂടെ റെപ്യൂട്ടഡ് പോലെ നോക്കുന്ന, കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി നോക്കുന്ന, ഞാനെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഡെസ്കിൽ വെച്ച് അങ്ങനെ എടുക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ചുകൂടെ നല്ല ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ പറ്റും, വോയിസ് ഓവർ എനിക്ക് ഓക്കെ ആണ് എന്ന് പറഞ്ഞു. അവസാനം ഞാനത് വോയിസ് ഓവർ സെയിം വെച്ചിട്ട് ഞാൻ രണ്ടാമത് വീഡിയോ ഷൂട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ ഈ ട്രിപ്പ് പോയ സമയമായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് വീഡിയോ നന്നായി ഷൂട്ട് ചെയ്തൊക്കെ ചെയ്ത് അയച്ചു കൊടുത്തു. അത് ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ രണ്ട് മൂന്ന് ദിവസം അവർ ഓൾറെഡി വേറെയും കൊളാബുകൾ ചെയ്യുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് വരുമായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് രണ്ട് ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞു, നമ്മൾ കൈ പിടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഫേസ് കാണിക്കണമെന്നില്ല, ഫേസ് കാണിക്കാതെ. പിന്നെ ലിപ് ബാം ആകുമ്പോൾ നമുക്ക് ഷെയ്ഡ്സ് കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ് കാണിക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞു, നമ്മുടെ റിവ്യൂ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ അയച്ചു കൊടുത്തു. അവരത് പോസ്റ്റ് ചെയ്തു. അവർക്കത് ആഡ് ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അവരത് അങ്ങനെ ബൂസ്റ്റ് ചെയ്ത് വ്യൂസും കാര്യങ്ങളും എൻക്വയറീസൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ കൊളാബ് നടന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റും ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ആതായിരുന്നു എൻ്റെ ആദ്യത്തെ കൊളാബ്. അത് ഞാൻ ഹോണസ്റ്റ് റിവ്യൂ, എനിക്ക് തോന്നിയ ഹോണസ്റ്റ് റിവ്യൂ പറഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. അങ്ങനെ പിന്നീടുള്ള റിവ്യൂസ്, പിന്നീടുള്ള കൊളാബ്സ് ഞാൻ അങ്ങോട്ട് ചോദിച്ച് വാങ്ങിയതാണ്. അപ്പം അതെങ്ങനെയാണ് ചോദിച്ചത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് പോസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ എനിക്ക് കിട്ടിയ മറ്റ് പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ബ്രാൻഡിൽ നിന്നാണ് വന്നത്, എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ താഴത്ത് കൊടുക്കാം. ദയവേത് അവരോട് പോയി നിങ്ങൾ കൊളാബ് ചോദിക്കരുത്, കാരണം അവർ ഓൾറെഡി ഫ്രീ പ്രോഡക്ട്സ് കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും അവിടെ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോകരുത്. പക്ഷെ മറ്റ് ബ്രാൻഡുകൾ ഏതിൽക്കൊക്കെ നിങ്ങൾക്ക് അയക്കാം, അതുപോലെ ഏത് ബ്രാൻഡിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എനിക്ക് അയച്ചു തന്ന ആൾക്കാരും അവരുടെ ഒരു പ്രൊമോ വീഡിയോ പോലെയും കൂടെയാണ് ഞാനിത് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും ഒരു പെയ്ഡ് കൊളാബല്ല. പെയ്ഡ് കൊളാബല്ല എന്ന് മാത്രമല്ല, ഇതുപോലൊരു വീഡിയോക്ക് ഇവരാരും എനിക്ക് പ്രോഡക്റ്റ് അയച്ചു തന്നിട്ടില്ല. എനിക്ക് എല്ലാവരും അയച്ചു തന്നുള്ള വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ ഒരു ഷോർട്ട് വീഡിയോസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട അതിലത്തെ കുറച്ച് പ്രോഡക്ട്സ്, എനിക്ക് കൊളാബ് വന്നതിൽ എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് നല്ലതായി തോന്നിയ കുറച്ച് സാധനങ്ങൾ അത് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തി തരണം. പ്ലസ് എനിക്ക് കൊളാബ് കിട്ടിയ സാധനങ്ങളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഏതൊക്കെയാണ് പ്രോഡക്ട്സ് എന്ന് കാണാം. അപ്പം ഇവരൊന്നും ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രണ്ടാമത് കൊളാബിന് തന്നതൊന്നുമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കൊളാബിന് വന്നത് ഇനിയും വരാനുണ്ട്. വന്നതിന് ശേഷം എൻ്റെ വീഡിയോസായിട്ട് ഷോർട്ട് വീഡിയോസായിട്ടും ലോങ് വീഡിയോസായിട്ടും ഒക്കെ വരും. അപ്പോൾ അത് അങ്ങനെ കാണാം. അപ്പോൾ ഇതിലാദ്യം വന്നിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ബ്രാൻഡായിരുന്നു. സോ സോറി വീഗ്ലോ എന്ന് പറയുന്ന ഈ ബ്രാൻഡിൻ്റെ രണ്ട് ഷെയ്ഡ്സ് ഓഫ് ലിപ് ബാമാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഒരു ഷെയ്ഡ്, ഇത് ബീട്രൂട്ട് ലിപ് ബാമാണ്. പിന്നെ അടുത്തൊരു ന്യൂഡ് ഷെയ്ഡാണ്, ഇതിലും ബീട്രൂട്ടാണ് മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ almond oil, beetroot extract, vitamin E, shea butter എന്നിവയാണ് ഇതിൽ രണ്ട് ലിപ് ബാമിലും വരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. എൻ്റെ അടുത്തും എൻ്റെ ഹസ്ബൻഡൊക്കെ ചോദിച്ചു, ഇത് രണ്ട് കളറിലാണ് വരുന്നത്, ഇത് ഓക്കെ, ബീട്രൂട്ട് ഷെയ്ഡ് ഓക്കെ ആണ്, പക്ഷേ ഇതെങ്ങനെ ബീട്രൂട്ട് ഷെയ്ഡിൽ വന്നു, അല്ല ബീട്രൂട്ട് മാത്രം യൂസ് ചെയ്തിട്ട് ഈ ഷെയ്ഡിലേക്ക് മാറി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കെമിക്കൽ ആകുമ്പോൾ എങ്ങനെയാണ് ഇത് ഈ ഷെയ്ഡിലേക്ക് വരുന്നത്, അവർ കെമിക്കൽ ചേർത്താതെ ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു ഡൗട്ട്, എനിക്കും ഡൗട്ടായി. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ കാണുന്ന ആൾക്കാരത് വിശ്വസിക്കും, അപ്പോൾ വിശ്വസ് വിശ്വസിക്കുന്ന ആൾക്കാരനെ പറ്റിക്കരുതല്ലോ എന്നുള്ളൊരു തോട്ട് വന്നപ്പോൾ ഈ ഒരു ഡൗട്ട് എനിക്കും വന്ന് ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടു. മെസ്സേജ് ഇട്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഈ കളർ ചേഞ്ച് വരാൻ വേണ്ടി coffee coffee beans coffee use ചെയ്യുന്നുണ്ട്, കോഫി ബീൻസ് യൂസ് ചെയ്യുന്നുണ്ട്, അതും ഓർഗാനിക്കായ ഒരു പ്രോഡക്റ്റാണ്, അപ്പോൾ കെമിക്കലൊന്നും ഞങ്ങൾ ആഡ് ചെയ്യുന്നില്ല. അതുപോലെ അവർ വേറെയും ഏതൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ ഇതാണ് അവർക്ക് എഫക്റ്റായി തോന്നിയത്, അപ്പോൾ ഇതാണ് ചെയ്തത്. അപ്പോൾ ഇതും ഓർഗാനിക് തന്നെയാണ്, നിങ്ങൾ പേടിക്കണ്ട, കോഫി ബീൻസാണ് ഞങ്ങൾ ആഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോഫി പൗഡർ അങ്ങനെ എന്തോണ് പറഞ്ഞത്, കോഫി ബേസ്ഡ് ആയിട്ട് കോഫി ബീൻസ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ആണെന്ന് എനിക്ക് വിശ്വാസം ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് വീഗ്ലോ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വന്ന ലിപ് ബാമാണിത്. വില ഒബ്വിയസ്ലി ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും, കാരണം ഇത് ഓർഗാനിക് ആണ്, ഇതിൽ ടെൻ ഗ്രാംസ് എന്തോ ആണ് വരുന്നത്, പക്ഷെ കുറേ നിൽക്കും എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഞാൻ അധികവും യൂസ് ചെയ്തിട്ടുള്ള ഷെയ്ഡ് ഇതാണ്. ഇത് കുറേ കാലം അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇതുണ്ടാവും. പിന്നെ ഈ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടില്ല, എങ്കിലും യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും യൂസ് ചെയ്തിട്ടും കണ്ടോ ഒരുപാടൊന്നും അതിൽ നിന്ന് കുറയുന്നില്ല. അപ്പം നമുക്കിത് വില കൊടുത്ത് വാങ്ങിയാലും ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എസ്പെഷ്യലി ഒരുപാട് കളേഴ്സൊന്നും വേണ്ട, ഞങ്ങൾ ലിപ്സ്റ്റിക് ഉപയോഗിക്കാത്ത ആൾക്കാരാണ്, പക്ഷേ ലിപ്പ് എപ്പോഴും മോയ്സ്ചറായി ഇരിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഗുഡ് ചോയ്സ് ആയിരിക്കും. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഒരു നല്ല ഓപ്ഷനാണ്, നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ ഇതാണ് എനിക്ക് ആദ്യം വന്ന എൻ്റെ ആദ്യത്തെ കൊളാബ് എന്ന് പറയുന്നത്. ഇനി ഓർഡറൊന്നും എനിക്ക് ഓർമ്മയില്ല. നമുക്ക് ആദ്യത്തെ കൊളാബ് എപ്പോഴും ക്ലോസ് ടു ഹാർട്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് അത് ഓർമ്മയുണ്ട്. ഇനി ഏതൊക്കെ ആൾക്കാരാണ് എനിക്ക് ആദ്യം മെസ്സേജ് ഇട്ടത്, ആർക്കാണ് ഫസ്റ്റ് കിട്ടിയത് ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടുന്ന പ്രോഡക്റ്റ് അനുസരിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതിന് ശേഷം ഞാൻ ഒരു കൊളാബ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മെഹന്തിയുടെ. അതും എനിക്ക് അത്രയും ഭയങ്കര പരിചയമുള്ള ഒരാളായിരുന്നു. ആൻഡ് മൂന്ന് കൊല്ലത്തോളമായിട്ട് ഞാൻ അവരുടെ അടുത്താണ് മെഹന്തി എല്ലാ എല്ലാ പെരുന്നാൾ സമയങ്ങളിലോ അല്ലെങ്കിൽ എന്ത് ഫംഗ്ഷൻ വരികയാണെങ്കിലും എൻ്റെ കല്യാണത്തിന് പോലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ അവരുടെ നിന്നാണ്, അല്ല കല്യാണത്തിന് ശേഷമാണോ അതോ കല്യാണ സമയത്ത് എന്തോ ആണ് ഞാൻ അവരുടെ നിന്ന് മെഹന്തി വാങ്ങിച്ച് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓർഗാനിക് ആണ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് പ്രോഡക്റ്റാണ്. Tea tree oil, essential oil പോലെയുള്ള ഓയിൽസൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക്കായ പ്രോഡക്ട്സ് ആയിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തതാണ്. ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോയാൽ നോക്കിയാൽ കാണും. മെഹന്തി ഇപ്പം നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ ഇതൊക്കെ അവരുടെ മെഹന്തിയുടെ നെയിൽക്കോണിൻ്റെ ഇതാണ്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് എനിക്കത് പ്രോഡക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ ആ വീഡിയോ കാണാം. ഇതിലുമുണ്ട്, യൂട്യൂബിലും ഞാൻ ഷോർട്ടാക്കി ഷോർട്സ് ആക്കിയിട്ട് പെരുന്നാൾ സമയത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നോക്കിയാൽ കാണാം. നിങ്ങൾക്ക് നല്ല ഓർഗാനിക്കായി വിശ്വസിക്കാൻ പറ്റിയ ബ്രാൻഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. നല്ല മെഹന്തിയാണ്. ഞാൻ ഒരുപാട് ഓർഗാനിക് മെഹന്തി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മളോട് വേറൊരാൾ ബെറ്റർ ആണെന്ന് പറയുമ്പോൾ നമ്മൾ പോയി നോക്കുമല്ലോ, അതുപോലെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ വെച്ചെല്ലാം എൻ്റെ ഫേവറേറ്റ് എപ്പോഴും ഈ ഒരു മെഹന്തി ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവർക്ക് പേഴ്സണലി അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചത്, എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ടാമത് ചെയ്ത കൊളാബ് എന്ന് പറയുന്നത് ആ മെഹന്തിയുടെ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ അവരുടെയും ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ താഴെ ടാഗ് ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്ക് കൊളാബിന് വന്നതാണ് ഇതാ ഇതുപോലെ ഒരു ബുക്ക്. എനിക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞ രണ്ട് വയസ്സാവാനായ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു ബുക്കാണിത്. ഇതാണ് എനിക്ക് അടുത്ത വന്ന കൊളാബ് ഈ ബുക്കിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ മോളെ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളെ മൊബൈലിൽ നിന്നെല്ലാം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എൻഗേജ്ഡ് ആക്കാൻ വേണ്ടി ഇതുപോലൊരു സാധനം ഞാൻ നോക്കി നടക്കുമായിരുന്നു. കറക്റ്റ് സമയത്താണ് എനിക്ക് ഇതുപോലെ ഒരാളുടെ നിന്ന് മെസ്സേജ് വന്നത്, ഇങ്ങനൊരു വീഡിയോ എടുക്കണം, താല്പര്യമുണ്ടോ, കുട്ടികളുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ആൻഡ് ഞാൻ ഒബ്വിയസ്ലി ഞാൻ ഇതുപോലൊരു സാധനം എന്ത് വില കൊടുത്തും വാങ്ങാം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ പിന്നെ രണ്ടിലൊന്നും ആലോചിച്ചില്ല, ഞാൻ ഓക്കെ പറഞ്ഞു. ആൻഡ് ഈ പ്രോഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ല സാധനമാണ്. ഞാൻ ഇത് വന്ന സമയത്ത് അവൾക്ക് യൂസ് ചെയ്യാൻ കൊടുത്തപ്പോൾ മൊബൈൽ ഫോണ് പോലും വേണ്ടാതെ ആളിതിലിരുന്ന് കളിക്കുമായിരുന്നു. ഓരോ വാക്കും ഐസ്ക്രീം, ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ് ഓരോ വാക്കും പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. കുട്ടികളെ ഭയങ്കരമായിട്ട് എൻഗേജ്ഡ് ആക്കാന്ന് മാത്രമല്ല, മൊബൈലിൽ നിന്നില്ല അവരെ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന മാർക്കറും ബോർഡ് മായ്ക്കുന്നതുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇതുപോലത്തെ ഡസ്റ്റർ മാർക്കറും ഉണ്ട്. എനിക്കത് അവർ അയച്ചുതരാൻ മറന്നതുകൊണ്ട് ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ട്രേസിങ് ബുക്കാണ് മെയിനായിട്ട്. ഇപ്പോൾ ഇവിടെ എ ഫോർ ആപ്പിൾ ആൻഡ് പഠിപ്പിച്ചു കൊടുക്കുന്നതിനോടൊപ്പം ട്രേസിങ് ബുക്കാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ എഴുതാനും പഠിപ്പിച്ചു കൊടുക്കാം. എ എന്നുള്ളതും ബി എന്നുള്ളതും ഒക്കെ നമുക്കിങ്ങനെ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും ഒക്കെ നമുക്കിങ്ങനെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാം. ആൻഡ് അഫ്കോഴ്സ് ഇതും കൊണ്ട് മായ്ക്കാം, ഡസ്റ്റർ കൊണ്ട് മായ്ച്ചിട്ട് ഇപ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, അത് നല്ല സാധനമായിരിക്കും. ഇതിപ്പം ഞാൻ ബോർഡ് ബോർഡ് മാർക്കർ വാങ്ങിച്ചതാണ് ഇവിടുന്ന്. സോ ഇതുപോലെ മായ്ച്ചിട്ട് നമുക്ക് അവർക്ക് പിന്നെയും പിന്നെയും എഴുതി കൊടുക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു മറ്റൊരു എനിക്ക് കിട്ടിയ കൊളാബിൻ്റെ മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. നല്ലൊരു ബുക്കാണ്, നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിൻ്റെയും ഞാൻ താഴത്തെ ടാഗ് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഫേമസ് ആയ ഒരു ബ്രാൻഡാണിത്. പക്ഷെ അവരും എനിക്കിതുപോലെ കൊളാബിന് അയച്ചു തന്നെ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയതാണ് ഇത് രണ്ടും. ഇത് ജെന്ന എന്ന് പറയുന്ന പേജ്, ജെന്ന ക്ലേ ഇന്ത്യ എന്നോ അങ്ങനെ എന്താണ് അവരുടെ പേജിൻ്റെ പേര്. അത് ഞാൻ താഴത്തെ ടാഗ് ചെയ്തേക്കാം. അവരയച്ചു തന്ന കോൾഡ് പോഴ്സലിൻ ക്ലേയും എയർ ഡ്രൈ ക്ലേയുമാണ്. ഇതിന് മുന്നേ ഞാനൊരു ക്ലേ യൂസ് ചെയ്ത് അത് മോശമാണെന്നുള്ള രീതിക്ക് കമ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മോശമാണെന്നല്ല, അത് ഒരുപാട് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആയി പോവുക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പം ഞാൻ ഈ എയർ ടൈറ്റിൽ തന്നെയാണ് ഇത് യൂസ് ചെയ്തതിന് ശേഷം സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഇതുവരെ അത് കട്ട പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമുക്കിത് വേറൊരു ബോക്സിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ തന്നെ കുറേ കാലം ഇതിരിക്കും. ഇത് മാത്രമേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഇത് ഞാൻ യൂസ് ചെയ്തതിന് ശേഷം ഇതേപോലെ എയറൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ടാഗ് സിപ്പ് ചെയ്തിട്ട് വെച്ചതാണ്, എയർ ടൈറ്റ് ആക്കി വെച്ചതാണ്. ഇതിൻ്റെ ഉള്ളിൽ എയർ കടന്ന് ഇത് കട്ടയാവുക അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലത്തെ കോൾഡ് പോഴ്സലിൻ ക്ലേ ആണ് ഇത്. അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്ക് വന്ന മറ്റൊരു കൊളാബ്. ഇവരും ഞാൻ മെസ്സേജ് അയച്ച ഉടനെ തന്നെ എനിക്ക് റിപ്ലൈ തരികയും ഇതുപോലെ പ്രോഡക്റ്റ് അയച്ചു തരികയും ചെയ്തതാണ്. അപ്പോൾ ഇതായിരുന്നു മറ്റൊരു പ്രോഡക്റ്റ്.
പിന്നെ എനിക്ക് വന്നൊരു പ്രോഡക്റ്റ് ഇതാണ്. മറ്റൊരു പ്രോഡക്റ്റ് ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ പ്രെയർ ഡ്രസ്സാണ്. ഇതും വളരെ നല്ലതായിരുന്നു. ഇതിൻ്റെയും വീഡിയോ ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്തു. ഇതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേനും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ഡിപ്പെൻഡ്സ്. മറ്റൊന്ന് ഇതാണ്. ഇത് നല്ല നല്ല പ്രെയർ ഡ്രസ്സാണ്. ഞാൻ ഓൾറെഡി പ്രെയർ ഡ്രസ്സ് യൂസ് ചെയ്യുന്ന ആളാണ്. ഇവിടെ നിന്ന് ലോക്കലി വാങ്ങിയിട്ടുള്ളത്, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുള്ളത്. പേടി കൊണ്ടാണ് നന്നാവോ ഇല്ലേ എന്നുള്ളതൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവരിത് അയച്ചു തരുമ്പോഴും എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, നല്ലതായിരിക്കുമോ, നമ്മൾ വീഡിയോ ചെയ്താൽ ശരിയാവോ. അപ്പോഴും ഞാൻ പ്രെയർ ഡ്രസ്സാണ്, നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. അവർ നന്നായിട്ടില്ല എങ്കിൽ ഞാൻ പൈസ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇത് റിട്ടേൺ അയച്ചു കൊടുക്കുകയോ ചെയ്യാം എന്നുള്ള ഒരിതിലാണ് ഞാനിത് വാങ്ങിച്ചത്. പക്ഷേ ഭാഗ്യത്തിന് എനിക്കിത് തിരിച്ചയക്കേണ്ടി വന്നിട്ടില്ല, കാരണം ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ സൂൺ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടതിൽ തന്നെ മൂന്നാല് കൊളാബ് എനിക്ക് വന്നിട്ടുണ്ട് അല്ലേ. ഇനി ഇത് കൂടാണ്ട് ഇനിയും പ്രോഡക്റ്റുകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് വരും വീഡിയോകളിൽ കാണാം. ഞാൻ ആ പേജിനെ ടാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്ക് കൊളാബ് വന്ന വീഡിയോ ആണെന്നർത്ഥം. പിന്നെ you can trust me, കാരണം ഞാൻ നല്ലതാണെങ്കിൽ മാത്രമേ റിവ്യൂ കൊടുക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുകയോ റിട്ടേൺ കൊടുക്കുകയോ ചെയ്യാമെന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഓരോ കൊളാബും ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളും മനസ്സിൽ പേയ്മെൻറ്റ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ, അല്ല എന്തോ വരട്ടെ ഞാൻ ഒരു റിവ്യൂ ചെയ്ത് വിടാമെന്ന് ഉദ്ദേശിക്കുന്ന ആളാണെങ്കിലും ഞാൻ ഈ പറയുന്ന വേ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് വന്ന മറ്റൊരു കൊളാബാണ് ഈ ഈ കാണുന്ന ഹിജാബ്. സെഫോറ ഹിജാബ് എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാണ് ഈ ഹിജാബ് എനിക്ക് വന്നിട്ടുള്ളത്. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് നമുക്ക് അവർ ഈ ഒരൊറ്റ പീസാണ് നമുക്ക് അയച്ചു തന്നത്. ഇത് അൺബോക്സ് ചെയ്ത് ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ അപ്പം എൻ്റെ മനസ്സിൽ എന്താണ് വന്നതെന്ന് എനിക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, ഇത് റീകളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലൊരു പ്രൊമോഷൻ വേറെ വേണ്ടി വന്നിട്ടുണ്ടാവില്ല. കാരണം അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റായിരുന്നു ഇത്. അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ പറ്റുന്ന അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റായിരുന്നു ഇത്. നമുക്ക് ലെങ്ത് വൈസ് ഇത് ടു മീറ്റേഴ്സാണ് വരുന്നത്. അതുപോലെ ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ് ഈ സെഫോറ ഹിജാബ് എന്ന് പറയുന്ന പേജ്. അവർ പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്രോഡക്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അവർ ഹോൾസെയിലായിട്ടും നിങ്ങൾക്കിപ്പോൾ ഡ്രസ് കോഡിനൊരു ലോട്ട്സ് ഓഫ് കളേഴ്സ് വേണം, സോറി സെയിം കളർ കുറേ വേണം, എന്ത് വേണമെങ്കിലും അവർ ചെയ്തു തരും. അത്രയ്ക്ക് നല്ല സാധനമായിരുന്നു. അപ്പോൾ ഈ പേജുകളൊക്കെ, അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് ഇത്രയേ ഉള്ളൂ. ഈ പേജുകളൊക്കെ ഞാൻ താഴത്തെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വീഡിയോ ഓരോന്നും ഓരോ പേജുകളും എടുത്ത് നോക്കി അവരുടെ പേജസിനെ നിങ്ങൾ തന്നെ വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കോളാം. പിന്നെ കൊളാബിന് വേണ്ടിയിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ തന്നെ ഓൾറെഡി ലെങ്തി വീഡിയോ ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഈ സാധനങ്ങൾ വെച്ചിട്ട് എനിക്ക് ഇതൊക്കെ ഏത് പേജിൽ നിന്നാണ് കിട്ടിയെന്നുള്ളത് ഞാൻ താഴത്തെ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കൊളാബിൻ്റെ എൻക്വയറീസ് നടത്താം. പക്ഷേ വലിയ ഹോപ്പൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നില്ല ഇനി അവർ ഒരുപാട് പേർക്ക് കൊളാബ് ഫ്രീ കൊളാബ് എസ്പെഷ്യലി കൊടുക്കുമെന്ന്. അപ്പം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്ന ഗ്രൂപ്പ്സിൽ ഇത് പെടും കൊളാബിന് വേണ്ടിയിട്ടാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം, കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം. മറ്റൊന്ന്, വേറെ ഏതൊക്കെ ബ്രാൻഡിനെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പോലുള്ള കാര്യങ്ങൾ, അതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ കണ്ടിന്യൂറ്റി ചെയ്ത് കഴിഞ്ഞത് ഞാൻ ആ വീഡിയോ എടുക്കുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അടുത്തത് ആ വീഡിയോ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോ ഇടണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളുടെ കമൻസിലൂടെയാണ് ഞാൻ തീരുമാനിക്കുക. നിങ്ങൾ വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഈ വീഡിയോട് കൂടി ആ വീഡിയോ അവസാനിക്കുന്നതാണ്. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പ്രോഡക്ട്സാണ് എനിക്ക് കൊളാബിന് വേണ്ടി വന്നത്. ഇനിയും ചില ഗിഫ്റ്റ് ഐറ്റംസ്, അതുപോലെ പോളറോയിഡ്സ് പോലത്തെ സാധനങ്ങളൊക്കെ എനിക്ക് പറഞ്ഞിട്ടുണ്ട് അയച്ചു തരാമെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. പിന്നെ ഇതിൻ്റെയൊക്കെ കൊളാബ് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇന്ന് ഇതെല്ലാം ഷൂട്ട് ചെയ്തിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എനിക്ക് അതിൻ്റെ തിരക്കിലേക്ക് പോകണം. അതിനു മുമ്പ് നിങ്ങൾക്ക് വേണ്ട മറ്റ് വീഡിയോസും കൂടെ എടുത്ത് സെറ്റാക്കി വെക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അപാകതകൾ തോന്നുകയാണെങ്കിൽ, എന്താണെങ്കിലും പ്ലീസ് do comment. എന്താണെങ്കിലും അത് കമൻറ്റിൽ പറയാം. പിന്നെ വീഡിയോ വേണമെങ്കിൽ അതും പറയാം കമൻറ്റിൽ. ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവരാണെങ്കിൽ ഓടിപ്പോയി പങ്കെടുക്കുക. ഒരു രണ്ട് മൂന്നാല് വീഡിയോ ബാക്കിലായിരിക്കും. ടു തൗസൻഡ് subscribers വരുമ്പോൾ ഞാൻ ആ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതാണ്. അതിൻ്റെ സബ്സ് എന്താ പറയുക, വിന്ന വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതാണ്. ഇപ്പം തന്നെ എനിക്ക് ഏകദേശം വിന്നേഴ്സ് ആവാൻ യോഗ്യതയുള്ള ആൾക്കാരെ എനിക്ക് അറിയാം. സ്റ്റിൽ ഇനി വരുന്ന ഫോളോവേഴ്സ് ആരെങ്കിലും അതിനേക്കാളും അടിപൊളിയായിട്ട് എൻ്റെ വീഡിയോസിനെ കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അതല്ല ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാറില്ല, എൻ്റെ വീഡിയോസിനെ കമൻറ്റ് ചെയ്യാറില്ല, ലൈക്ക് ചെയ്യാറില്ലാത്ത ആൾക്കാരാണെങ്കിൽ ചെയ്തേക്കൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഇത് മാറാം, എന്തും സംഭവിക്കാം. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കുക. അപ്പം അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ ഈ video. Thanks for watching and bye.